Hello friends, welcome to Glow Garden. നമ്മൾ ഇതിൽ ഒന്നും രണ്ടും തൈകൾ മാത്രമുള്ള പ്ലാന്റ്സും എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇടണേ. അപ്പം സൺഡേ വരെ നമ്മൾ ഓർഡർ എടുക്കുന്നോളെ, അത് മൺഡേ ട്യൂസ്ഡേ ആയിട്ടങ്ങ് അയച്ചു തന്നേക്കാം. അപ്പോൾ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് 20 റുപ്പീസ്. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ്. ചെറുതാണ് കേട്ടോ, വലുതല്ല. വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു വലുതായിട്ട് തോന്നുന്നു. ഇത് പെട്ടെന്ന് തന്നെ തൈകളായിക്കോളും കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകളായിക്കോളും എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അയച്ചു തരുന്നത് എടുത്ത് വെച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തൈ വരണമെന്നില്ല. ഇത്രയും മെച്ചുവേർഡ് ആവണം. ഇത്രയും മെച്ചുവേർഡ് ആയി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലാം ഇതിൽ തന്നെ ഒരു 3 തൈ നിൽപ്പുണ്ട്. ഉണ്ടോ? കാണാൻ പറ്റുന്നല്ലോ. ഇൻഡോറായിട്ടൊക്കെ നമുക്ക് വളർത്താം. വെള്ളം ഡ്രൈ ആണെന്ന് തോന്നുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിൽ വെക്കുവാണെങ്കിൽ നല്ലതാണ്. അടുത്തെന്ന് പറയുന്നത് കൊങ്ങിണി ചെടി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. ഇത് നല്ല വെയിലുള്ള ഭാഗത്ത് നിർത്താം, നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അടുത്തത് എപ്പീഷ്യ, റെഡ് കളർ ഫ്ലവറാണ് പിടിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രൻ മൈക്കൻസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. അടുത്തത് ഫിലോഡെൻഡ്രൻ ബ്രസീൽ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാം. അടുത്തതെന്ന് പറയുന്നത് കലേഡിയം. ഇതിൻ്റെ പ്രൈസ് 20. അടുത്തത് വെരിഗേറ്റഡ് പനിക്കൂർക്ക. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. നല്ല മണമല്ലേ ഇതിന്. നമ്മളതിൻ്റെ അടുത്തൂടി പോകുമ്പോൾ നമ്മുടെ കാല് തട്ടുമ്പോൾ തന്നെ മണം അടിക്കും. നല്ല മണം. അടുത്തത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലേ? അങ്ങനെ ഇല്ലാത്ത വീട് ചുരുക്കമാണ്. അടുത്തതെന്ന് പറയുന്നത് വെരിഗേറ്റഡ് അരേലിയ. ഇതിൻ്റെ പ്രൈസ് 15 റുപ്പീസ്. ഇത് റെക്സ് ബിഗോണിയ 30 റുപ്പീസ്. അടുത്തത് കോഴിവാലൻ ചെടി 10 രൂപ. അടുത്തത് സിഫീഡിയം. ഇതിലൊരു വെള്ള പൂവാണ് പിടിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. അടുത്തത് ഒരു വെരിഗേറ്റഡ് അരേലിയ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. ഇത് പിഡിലാന്തസ് 10 റുപ്പീസ്. ഇത് philodendron variety, price 15 rupees. അടുത്തത് സിങ്കോണിയം 10 റുപ്പീസ്. അടുത്തത് song of India 20 rupees. അടുത്തത് ബ്ലഡ് ലീഫ്. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. ഇതിന് 2-3 തൈയേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും ഇട്ടായിരുന്നു, അങ്ങനെ കുറേ സെയിൽ ചെയ്തായിരുന്നു. അടുത്തത് ഈ കലേഡിയം ഉണ്ട്. ഇതിൻ്റെ പ്രൈസും 10 റുപ്പീസ്. പിന്നെ വേറൊരു കലേഡിയം ഉണ്ട്, അതിൻ്റെ പ്രൈസ് 15 റുപ്പീസ്.
ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇട്ടതാണ്. പിന്നെ ജെറബറയുണ്ട്, 60 റുപ്പീസ്. ഇത് കുറച്ചുകൂടിയുണ്ട്. പിന്നെ അരൂത 40 റുപ്പീസ്. പിന്നെ ആകാശമുല്ലയുടെ തൈയുണ്ട്, റെഡ് കളർ ഫ്ലവർ പിടിക്കുന്നത്, പടർത്തി വിടുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ആവശ്യമുള്ളവർക്ക് വെച്ച് തരാം. പിന്നെ ഇതെന്ന് പറയുന്നത് ഈ കാണുന്നൊരു ചെടിയല്ലേ, ഇതെന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മളിൽ സിഫീഡിയം പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫ്, പക്ഷെ അത്രയും കട്ടിയില്ല ഇതിന്. ഇതെന്തോ ഫ്ലവർ പിടിക്കുന്നത് ഞാൻ ഓൺലൈനിൽ നിന്ന് പണ്ട് വാങ്ങിച്ചതാണ്, ഇതുവരെ പൂ പിടിച്ചില്ല, അറിയത്തില്ല, അത് മറന്നുപോയി എന്ത് പൂവാണെന്ന്. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ്. പിന്നെ യുജീനിയ ഉണ്ടായിരുന്നു, അത് പിന്നെ വിട്ടുപോയി. അതിൻ്റെ 50 റുപ്പീസ് പ്രൈസ് അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് ഇടണം ഏതെങ്കിലും വേണമെങ്കിൽ. പിന്നെ സൺഡേ വരെ മെസ്സേജ് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. മൺഡേ ട്യൂസ്ഡേ ആയിട്ട് അതങ്ങ് അയച്ച് തന്നേക്കാവേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വെനസ്ഡേ 1-ാം തീയതി രാവിലെ 6 മണിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം, NS ഹോസ്പിറ്റലിൽ കൊല്ലം.
പിറ്റേന്ന് തന്നെ വരാം കേട്ടോ. അത് കീ ഹോൾ സർജറിയാണ്. ഈ ചക്ക, ഞങ്ങളുടെ വീട്ടിൽ ചക്ക ഇത്. പെട്ടെന്ന് സർജറി എന്ന് കേട്ടപ്പം വിഷമം തോന്നിയെന്ന് പറഞ്ഞവരുണ്ട്. വിഷമിക്കണ്ട, സാരമില്ല. പിന്നെ പ്രാർത്ഥിച്ചാൽ മതി. ടെൻഷനുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഡോക്ടറുടെ പേര് ഹരികുമാർ, ഡോക്ടറിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ പേരറിയത്തില്ല, അപ്പം ഗ്ലോ ഗാർഡനിലെ കുട്ടിയെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അങ്ങനെ മെസ്സേജ് വന്നായിരുന്നു. അപ്പം എൻ്റെ പേര് ഡൈന. പിന്നൊരു വീഡിയോ നമുക്ക് ഉടനെ കാണില്ല, അത് സെയിൽ വീഡിയോ ഒട്ടുമില്ല, ഒരു 1-1.5 മാസം കഴിഞ്ഞേ ഉള്ളൂ. പിന്നെ ഏതെങ്കിലും വീഡിയോ ഇടയ്ക്ക് ഇടണമെന്നുണ്ട്, അല്ലാതെയുള്ളത് അറിയില്ല, നോക്കട്ടെ, ഇടാൻ പറ്റുമെങ്കിൽ ഇടും. പിന്നെന്താ, പിന്നെ ഞാൻ പോകുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. പിന്നെന്താ, അപ്പം നമുക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ടാറ്റാ, ബൈ.